Kochi Thrikkakara യിൽ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ മലിനമായി കിടന്ന വാരിക്കോരി ചിറ ഇപ്പോൾ കളറായി. നവീകരിച്ച ചിറയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ഡിവിഷനിലെ എല്ലാ വീട്ടിലെയും സ്ത്രീകൾ ചേർന്നാണ്. നഗരത്തിരക്കിൽ നിന്ന് മാറി ഒരു ഉല്ലാസ കേന്ദ്രമെന്നോ പാർക്കെന്നോ ഒക്കെ പറയാവുന്ന വിധത്തിലാണ് വാരിക്കോരി ചിറയുടെ മാറ്റം.
ആഴമറിയാത്ത കിണർ, അതിനുള്ളിൽ അദൃശ്യ ശക്തി, നട്ടുച്ചയ്ക്ക് പോയാൽ ദോഷമുറപ്പ്. ഇതെല്ലാമായിരുന്നു സമീപകാലം വരെ കാടുകയറി കിടന്നിരുന്ന വാരിക്കോരിച്ചിറയെക്കുറിച്ചുള്ള കേട്ടുകേൾവി. പക്ഷേ ചിറയുടെ ഇപ്പോഴുള്ള ദൃശ്യം കണ്ടാൽ ഈ സ്ഥലത്തെയാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് തോന്നും. മാലിന്യം വാരിക്കോരിയപ്പോൾ ചിറ ഗംഭീരമായി. ചെമ്പുമുക്ക് കൗൺസിലർ കെ എക്സ് സൈമണിന്റെ നാലു വർഷത്തെ നിയമപോരാട്ടത്തിന്റെ ഫലമാണ് ചിറയുടെ ഈ രൂപം.
അത് ഈ കുളത്തിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള അദൃശ്യ ശക്തികളുണ്ടെന്നും ഈ കുളത്തിലേക്ക് ആരും വരാതെ തിരിഞ്ഞു നോക്കാതെ വർഷങ്ങളോളം അന്യം നിന്ന് പോകുമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ കൗൺസിലറായി വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഇതിനെ നവീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത് നടത്തിയത്.
പായലും മണ്ണും ചെളിയും പൂർണ്ണമായി നീക്കം ചെയ്ത് ചിറയ്ക്ക് ചുറ്റും സംരക്ഷണ ഭിത്തി കെട്ടി ടൈൽ പാകി ഭംഗിയാക്കി. വാക്വേ, ഇരിപ്പിടം, മിനി ലൈബ്രറി, ഓപ്പൺ ജിം എന്നിവയും ഒരുക്കി. വാർഡിലെ ഏറ്റവും പ്രായമുള്ളയാളും റിട്ടയർഡ് പ്രധാനാധ്യാപികയുമായ കെ ജി മരിയ ട്രീസ ഉദ്ഘാടനത്തിന് നേതൃത്വം നൽകി. ഇരുന്നൂറ്റി എൺപത്തിനാല് വീടുകളിലെ സ്ത്രീകളും ചേർന്നായിരുന്നു ഉദ്ഘാടനം. ഒരു കോടി രൂപയിലധികം ചെലവിലാണ് ചിറയുടെ നവീകരണം. ഉദ്ഘാടന ചടങ്ങിൽ Thrikkakara നഗരസഭാ chairperson Radhamani Pillai, Jonarin Pigments Private Limited M D Joseph Arakkathara തുടങ്ങിയവർ പങ്കെടുത്തു. Reporter Kochi.